എപ്പോഴും പ്രേക്ഷകർ ആഗ്രഹത്തോടെ കേൾക്കുന്ന ഒരു കുടുംബ വാർത്തയാണ് കൊച്ചിൻ ഹനീഫയുടെ വാർത്ത. കൊച്ചിൻ ഹനീഫയും കുടുംബവും മക്കളുമുള്ള വാർത്ത. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ വാർത്ത പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ ചില വാർത്തകളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഗർഭിണിയായിരുന്നപ്പോൾ അനുഭവിക്കേണ്ടി വന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ കൊച്ചിൻ ഹനീഫയുടെ ഭാര്യ ഫാസില പറയുന്നത്. വിവാഹം കഴിഞ്ഞ് 12 വർഷത്തോളം കാത്തിരുന്നായിരുന്നു തങ്ങളുടെ ജീവിതത്തിലേക്കൊരു കുഞ്ഞ് ജനിച്ചത്. മക്കൾക്ക് വേണ്ടി ആശുപത്രികൾ കയറിയിറങ്ങിയ കാലം ഓർക്കുകയാണ് ഹനീഫയുടെ ഭാര്യ ഫാസില. ഇപ്പോൾ ഒരു അഭിമുഖത്തിലാണ് താരപത്നി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഞങ്ങൾ അത്രയും ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു, അങ്ങനെ കിട്ടിയ കൺമണികളാണ് ഇരുവരും. സഫ, മർവ എന്നീ പേരുകൾ മക്കയിൽ നിന്ന് രണ്ട് പർവ്വതങ്ങളുടെ പേരാണ്. ഇസ്മായിൽ നബി മരുഭൂമിയിൽ ദാഹിച്ചു നടന്നപ്പോൾ ഉമ്മയായ ഹാജറ ബീവി ഈ പർവ്വതങ്ങൾക്കിടയിലൂടെ വെള്ളത്തിനായി അലഞ്ഞ് നിരാശയായി തിരികെ എത്തുമ്പോൾ കാണുന്നത് ഉറവ പൊട്ടിയെത്തിയ ജലത്തിൽ കൈകഴുകി കളിക്കുന്ന ഇസ്മായിലിനെയാണെന്ന് പറയുന്നു. ഈ ഉറവയാണ് സംസം ജലം. മക്കളെ കിട്ടാൻ ഞാനും ഹനീഫിക്കയും അതുപോലെ അലഞ്ഞിട്ടുണ്ട്. ആശുപത്രികളിലും IVF സെന്ററുകളിലും കയറിയിറങ്ങി ഒരുപാട് കഷ്ടപ്പെട്ടു. ഏർവാടി, നാഗൂർ തുടങ്ങി സൂഫി വര്യന്മാരുടെ ദർഗകളിലും നേർച്ച കാഴ്ചകളിലും ദുആയുമായി എത്രയോ വട്ടം പോയിട്ടുണ്ട്. 12 വർഷത്തെ കാത്തിരിപ്പ് പക്ഷെ വെറുതെയായില്ല എന്ന് വേണം പറയാൻ. എനിക്ക് അത്ര നല്ല മക്കളെ തന്നിട്ടാണ് ഇക്ക പോയത്. ചെന്നൈയിലെ സാലി ഗ്രാമത്തിലെ വീട്ടിലിരുന്നാണ് ആ സന്തോഷവാർത്ത ഞങ്ങൾ ഉറപ്പിച്ചത്. സ്കാനിങ്ങിൽ രണ്ടുപേരുടെ കുഞ്ഞുങ്ങളനക്കങ്ങൾ തെളിഞ്ഞതോടെ മക്കളുടെ വാപ്പച്ചി ഒറ്റ പോക്കായിരുന്നു. ജ്വല്ലറി പോയി കല്ല് പതിപ്പിച്ച വലിയൊരു മോതിരവുമായി തിരികെ വന്നു. അവർ ഉദരത്തിൽ എത്തിയതിന് തന്നെ താൻ എനിക്ക് സമ്മാനമായി ആ മോതിരം ഇന്നും എൻ്റെ കൈവിരലിലുണ്ട്. അത്ര സന്തോഷത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ Cochin Haneefa. അദ്ദേഹത്തിന് മക്കൾ ജനിക്കുന്നതിൽ വളരെയധികം സന്തോഷവാനായിരുന്നു. ജനിക്കുമ്പോൾ മക്കൾ രണ്ടാൾക്കും 1.25 കിലോ മാത്രമായിരുന്നു ഭാരമുണ്ടായിരുന്നത്. അതറിഞ്ഞെനിക്ക് വല്ലാത്ത വെപ്രാളമായിരുന്നു. കുട്ടികൾക്ക് ഭാരം കുറവാണല്ലോ എന്ന് ഹനീഫിക്കയോട് ചോദിച്ചു. പിന്നെ കെട്ടിക്കാൻ പ്രായമുള്ള സൈസിലാണോ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതായിരുന്നു ഹനീഫിക്കയുടെ ആശ്വസിപ്പിക്കൽ. അത് കേട്ട് ഞങ്ങളെല്ലാവരും ചിരിച്ചുപോയി. മക്കൾ ജനിച്ചതിന് ശേഷം ആഭരണങ്ങളൊക്കെ അണിയിക്കുന്ന ചടങ്ങ് 40-ലായി. തലശ്ശേരി മാളിയേക്കൽ എന്ന തറവാട്ടിലായിരുന്നു ആ ചടങ്ങ്. കല്യാണത്തെക്കാൾ വലിയ ആഘോഷമായിരുന്നു അന്ന്. Mammootty, ദിലീപ്, Kunchacko Boban, കുഞ്ച തുടങ്ങി നിരവധി പേരാണ് അവിടേക്ക് എത്തിയത്. കൊച്ചിയിലെ വീട്ടുമുറ്റത്തെ പന്തലൊരുങ്ങി. ഒന്നാം പിറന്നാൾ അതുപോലെ തന്നെ നടത്തി. ഹനീഫിക്ക ഏറ്റവും സന്തോഷിച്ച ദിവസങ്ങളിൽ ഒന്നായിരുന്നു അതെന്ന് ഭാര്യ പറയുന്നു. ഗുരുതരമായ കരൾ രോഗത്തെ തുടർന്നായിരുന്നു കൊച്ചിൻ ഹനീഫയുടെ മരണം. അസുഖബാധിതനായി 2010-ലായിരുന്നു അദ്ദേഹം മരണപ്പെടുന്നത്. ഭാര്യയോടോ സുഹൃത്തുക്കളോടൊക്കെ അസുഖത്തെക്കുറിച്ചൊന്നും പറയാതെ മറച്ചുവെക്കുകയായിരുന്നു. അവസാന കാലത്തായിരുന്നു ഇത് അടുത്തവരെല്ലാവരും അറിഞ്ഞത്. അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. വളരെയധികം ദുരിതത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാന സമയത്ത്.
അത്രമേൽ വിഷമത്തിലായിരുന്നുവെന്നും പറയാം. ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പം നിൽക്കേണ്ട ഒരവസ്ഥ അദ്ദേഹത്തിന് വന്നില്ല. അവസാനം പെട്ടെന്ന് തന്നെ ദൈവം വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നു. ആ ദുഃഖം ഇപ്പോഴുമുണ്ട്. ഹനീഫയുടെ ഭാര്യ ഫാസില ഇപ്പോഴും അത് ഓർക്കുന്നു. ഇപ്പോഴും കൊച്ചിൻ ഹനീഫയുടെ വീട്ടിൽ സഹായവുമായി എത്തുന്നത് ദിലീപ് മാത്രമാണെന്ന് പറയാം. അന്വേഷിച്ചെത്തുകയും എല്ലാ പ്രാവശ്യവും മക്കളുടെ പുസ്തകങ്ങളുടെ കണക്കുൾപ്പെടെ ദിലീപ് ചോദിക്കും. എങ്കിൽ ദിലീപിനത് കൊടുക്കാൻ വേണ്ടിയാണ്. എല്ലാ വർഷവും മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും വാങ്ങുന്നത് പോലെ തന്നെ കൊച്ചിൻ ഹനീഫയുടെ മക്കൾക്ക് വേണ്ടിയും ദിലീപ് സമ്മാനങ്ങൾ വാങ്ങും. അത് പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്യും. പ്രേക്ഷകരുടെ അടുത്തേക്ക് തന്നെ ഈ വാർത്തകൾ എത്താറുമുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.